നമസ്കാരം. ഇന്ത്യയിൽ ക്രൈസ്തവർ ആദ്യമായല്ല ആക്രമിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ ആദ്യമായല്ല ജയിലിലാവുന്നത്. ധാരാളം കന്യാസ്ത്രീകൾ ജയിലിലായിട്ടുണ്ട്, ധാരാളം വൈദികർ ജയിലിലായിട്ടുണ്ട്. ഒരു കന്യാസ്ത്രീ കുത്തേറ്റ് മരിച്ച് അവരിപ്പോൾ വാഴ്ത്തപ്പെട്ട പദവിയിൽ വരെ എത്തിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും BJP അധികാരത്തിൽ വന്നതിന് ശേഷമല്ല. ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും മറ്റ് പ്രാദേശിക പാർട്ടികൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഒക്കെ ഇത്തരം മത കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്നവർ ഹിന്ദുക്കളാണ്. ആ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട തീവ്ര ചിന്താഗതിക്കാർ മതപരിവർത്തനമടക്കമുള്ള വിഷയങ്ങളും അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങൾക്ക് നിരക്കാത്തതായ വിഷയങ്ങളുമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും പ്രതികരിക്കും. അത് ലോകത്തെല്ലായിടത്തും നടക്കുന്നതാണ്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ മറ്റു മതത്തിൽപ്പെട്ടവർ ആക്രമിക്കപ്പെടാറും കൊല്ലപ്പെടാറുമുണ്ട്. പാകിസ്ഥാൻ ഏറ്റവും നല്ല ഉദാഹരണമാണ്. സൗദിയിലും ഇറാനിലുമൊന്നും മറ്റു മതം പ്രാക്ടീസ് ചെയ്യാൻ പോലും കഴിയില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഭീകരർ കൊന്നു തള്ളുന്നത് മുഴുവൻ മറ്റു മതത്തിൽപ്പെട്ടവരാണ്. എന്തിനേറെ യൂറോപ്പിലേക്ക് കുടിയേറിയ, അത് ഭൂരിപക്ഷം അനധികൃതമായി കുടിയേറിയവർ അവരുടെ മതത്തിന്റെ പേര് പറഞ്ഞ് തദ്ദേശീയരെ കൊന്നു തള്ളുന്ന അനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോകത്തെല്ലായിടത്തും നടക്കുന്നത് ഇവിടെയും ഉണ്ടാകും. കേരളത്തിൽ എത്രയോ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രയോ മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ പൊതുവെ സംഭവിക്കുന്നതാണ്. എന്നാൽ BJP ഭരിക്കുന്നത് കൊണ്ട്, കേന്ദ്രത്തിലും പല സംസ്ഥാനങ്ങളിലും BJP ഭരിക്കുന്നത് കൊണ്ട് ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വലിയ പ്രാധാന്യമുണ്ടാവും. വീണ്ടും ഞാൻ പറയുന്നു, ഇവിടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ നിരപരാധികളാണ്. അവരെ കള്ളക്കേസിൽ കുടുക്കിയാണ് ജയിലിൽ അടച്ചിരിക്കുന്നത്. ഇത് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഇതിന് അർഹിക്കുന്നതിലധികം പ്രാധാന്യം വരുന്നതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. കാരണം BJPയും ക്രൈസ്തവ സഭയും തമ്മിൽ ഐക്യപ്പെടുന്നത് വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നവർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കും. ഇതിനേക്കാൾ വലിയ നീറുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും അനങ്ങാത്ത എല്ലാവരും ഒരുമിച്ചിറങ്ങിയിരിക്കുക. കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത നിരവധി പ്രശ്നങ്ങളുണ്ട്, ഒന്നും അനങ്ങാറില്ല. മാത്രമല്ല, ക്രൈസ്തവർക്കെതിരെയും ഹൈന്ദവർക്കെതിരെയും ഒക്കെ അതിനിശിതമായ ഭാഷയിൽ സംസാരിക്കുകയും ക്രൈസ്തവ വിശ്വാസത്തെ തള്ളിപ്പറയുകയും അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന പല മുസ്ലിം സ്വയം പ്രഖ്യാപിത പണ്ഡിതന്മാരും പല ഭീകരന്മാരും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടും ആരും പ്രതിഷേധിച്ചിട്ടില്ല ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ വലിയ പ്രതിഷേധമുണ്ടാവുന്നത് നല്ലതാണ്. നിരപരാധികളെ കന്യാസ്ത്രീകൾ വേഗം ജയിലിൽ നിന്നിറങ്ങട്ടെ. എന്നാൽ ഇതിൻ്റെ വിശ്വാസ്യതയ്ക്ക് കോട്ടം തട്ടുന്നത്, ഈ പ്രതിഷേധത്തിനും സമരത്തിനുമൊക്കെ ഏറ്റവും അധികം ആവേശം കാണിക്കുന്നത് SDPIക്കാർ, അതായത് മുൻ പോപ്പുലർ ഫ്രണ്ടുകാരാണ് എന്നതാണ്. അവർ ഇത് വലിയ ആവേശത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുന്നു. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ രണ്ട് കന്യാസ്ത്രീകളുടെ ചിത്രമാണ്. അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ മാത്രമല്ല, അവരുടെ പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ വളരെ വൈകാരികമായി കന്യാസ്ത്രീ പ്രേമം വഴിഞ്ഞൊഴുകുകയാണ്. മീഡിയ വണും മാധ്യമവുമൊക്കെ മറ്റൊരു വിഷയമില്ലാത്ത വിധത്തിൽ അലറി വിളിച്ച് നിലവിളിച്ച് കന്യാസ്ത്രീകൾക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഈ കന്യാസ്ത്രീ സ്നേഹം അവർക്ക് എങ്ങനെയാണ് ഇപ്പോഴുണ്ടായത്? കന്യാസ്ത്രീകൾക്കെതിരെയും ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയും നിരന്തരം വൃത്തികേടുകൾ പറയുന്ന, നുണ പറയുന്ന പ്രസ്ഥാനങ്ങളാണ് ഇവരെന്ന് ഓർക്കണം. അവരാണ് കന്യാസ്ത്രീ പ്രേമവും രംഗത്ത് വന്നിരിക്കുന്നത്. തൊടുപുഴയിൽ ഒരു അധ്യാപകന്റെ കൈവെട്ടിയത് ആരാണ്? ഈരാറ്റുപേട്ടയിലും മറ്റും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് കട നടത്താൻ പോലും കഴിയാത്ത സാഹചര്യം ഒരുക്കി കൊടുത്തത് ആരാണ്? ഇത്തരം ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ ഇപ്പോൾ വലിയ ആവേശത്തോടു കൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു കന്യാസ്ത്രീ പ്രേമം. കാരണം അത് BJPക്കൊരു കൊട്ടാവും. BJPയും ക്രൈസ്തവ സഭയും തമ്മിലുള്ള അടുപ്പത്തെ ഇല്ലാതാക്കാൻ കഴിയും. ഈ SDPIയുടെയും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെയും ഇടപെടലാണ് വാസ്തവത്തിൽ കന്യാസ്ത്രീകൾക്കും അവരനുഭവിക്കുന്ന അനീതിക്കും തടസ്സമായി നിൽക്കുന്നത്, ദോഷമായി മാറുന്നത്. ഞാൻ വെറുതെ SDPIയുടെ കുറെ പോസ്റ്റുകളിലേക്ക് പോയി ഞെട്ടിപ്പോയി ഇവരുടെ ആവേശം കണ്ടിട്ട്. എന്തൊരാവേശമാണ്, ഒരിക്കൽ പോലും ഇല്ലാത്ത ആവേശം. ഹാഗിയ സോഫിയയിലെ ക്രിസ്ത്യൻ പള്ളി മോസ്കാക്കി മാറ്റിയപ്പോൾ കൈയടിച്ചവരാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം കൂടി തങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചവരാണ്. കുറ്റിക്കലച്ചൻ എന്ന് പറയുന്നൊരു വൈദികൻ തെരുവിൽ കിടക്കുന്ന മനുഷ്യരെ, മനോദൗർബല്യമുള്ളവരെ എടുത്ത് കുളിപ്പിച്ച് നനച്ച് ഭക്ഷണം കൊടുത്തപ്പോൾ അത് മതം മാറ്റമാണ് എന്ന് പറഞ്ഞ് ഘോരം ഘോരം വാർത്തകൾ എഴുതുന്നവരെ, എഡിറ്റോറിയൽ എഴുതുന്നവരാണ്. അതിനെതിരെ ഒന്നും ഒരു പ്രതികരണവും ആരും നടത്തുന്നില്ല. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. കുറ്റിക്കലച്ചൻ്റെ കാര്യം മാത്രം. ആ മനുഷ്യൻ എനിക്ക് നേരിട്ടറിയാവുന്നു, വിശുദ്ധനായൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ആർക്കും ചെയ്യാൻ ധൈര്യമില്ലാത്ത, നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ കാണുന്നതാണ് ധാരാളം മാനസിക രോഗികൾ തെരുവിലൂടെ നടക്കുന്നതും കിടക്കുന്നതും. അവർ കുളിക്കാറില്ല, അലക്കാറില്ല, മാലിന്യത്തിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കുന്നു, എവിടെയോ വീണ് മരിച്ചു പോകുന്നു. മരിച്ചു പോകുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് അടക്കുന്നു. ഇതാണ് അവരുടെ ജീവിതം. അവരെ എടുത്ത് കൊണ്ടുപോയി മുടി വെട്ടി തുണി മാറി തേച്ചു കുളിപ്പിച്ച് അവർക്ക് നല്ല വസ്ത്രം കൊടുത്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാൻ ഒരച്ഛനെ പോലെ കൂടെ നിന്ന് പ്രവർത്തിച്ച മനുഷ്യൻ. ആ തീജ്വാല കേരളം മുഴുവൻ പടർന്നു പന്തലിച്ചു. എന്നിട്ട് ആ മനുഷ്യൻ ഗോവിന്ദച്ചാമിയുടെ രക്ഷകനാണ്, ഗോവിന്ദച്ചാമിക്ക് ഫണ്ട് കൊടുത്തു, ഗോവിന്ദച്ചാമിക്ക് നിയമപോരാട്ടം നടത്തി, ഗോവിന്ദച്ചാമി ചാർലി തോമസ് ആണെന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് പ്രചരിപ്പിച്ച സംഘമാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ബഹളം വെക്കുന്നത്. അതിനിടയിൽ മറ്റൊരു നീക്കം കൂടെ അവർ നടത്തുന്നുണ്ട്. അതിനുള്ള അവർ വെളുപ്പിച്ചെടുക്കാൻ നടക്കും അവരുടെ പഴയ ഭീകര പ്രസ്ഥാനത്തെ, പോപ്പുലർ ഫ്രണ്ടിനെ. പോപ്പുലർ ഫ്രണ്ട് ഭീകര പ്രസ്ഥാനമാണ്, നിരോധിക്കപ്പെട്ടതാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ജയിലിലാണ്. അവരെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കും. ഏറ്റവും ഒടുവിൽ ഇവർ മുണ്ടക്കയം ജോർജ് എന്ന് പറയുന്ന ഒരു നേതാവ് ഇപ്പോൾ അവർക്കുണ്ട്. അവർ ഈ SDPIയുടെ പ്രത്യേകത അതാണ്. SDPI മതേതര മുഖം കാണിക്കാൻ വേണ്ടി കുറേ ക്രൈസ്തവ ഹൈന്ദവ ആളുകളെ ഇവരുടെ നേതൃനിരയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒക്കെ മറ്റുള്ളവർ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഇവരുടെ പേരിൽ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും. ഇവരെ അറിയണമെന്നില്ല. ഇതിലൊരു നേതാവിനെ എനിക്ക് നന്നായിട്ടറിയാം. ആ നേതാവ് എന്നോട് മനസ്സ് തുറന്ന് പറയാറുണ്ട്, പെട്ടുപോയി എന്ന് പറഞ്ഞ് പക്ഷെ പുറത്തേക്ക് വരാൻ കഴിയാതെ വിഷമിക്കുന്ന നേതാവിനെ എനിക്കറിയാം. ഇവരുടെയൊക്കെ പേര് വരുന്ന പോസ്റ്റുകളൊക്കെ അവരാരുമല്ല എഴുതുന്നു. ഈ പോസ്റ്റൊക്കെ എഴുതാനും പ്രചരിപ്പിക്കാൻ ആളുണ്ട്. മുണ്ടക്കയം ജോർജിന്റെ പേര് വന്നിരിക്കുന്ന പോസ്റ്റ് കാണുക. രാജ്യത്ത് ഭരണഘടനാ വിരുദ്ധമായി നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങൾ തങ്ങളെ തേടി വരില്ലെന്ന് കരുതിയവരെ സംസ്ഥാനങ്ങളിൽ കടന്നു കയറി കേന്ദ്ര ഫാസിസ്റ്റ് ഏജൻസികൾ പാതിരാവിൽ ഒരു കൂട്ടം മനുഷ്യരെ റാഞ്ചിക്കൊണ്ടു പോയപ്പോൾ ഭരണഘടനാ വിരുദ്ധത അവരിലങ്ങ് ഒടുങ്ങിത്തീരുമെന്ന് കരുതിയോ നിങ്ങൾ? ആലോചിച്ച് നോക്കിയേ. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനെക്കുറിച്ച് പറയുന്ന വാക്കാണ്. സംസ്ഥാനങ്ങളിൽ കടന്നു കയറി കേന്ദ്ര ഫാസിസ്റ്റ് ഏജൻസികൾ, ഓർക്കണം, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു ഭീകര സംഘടന നിരോധിച്ച് ഭീകരന്മാരെ പിടിച്ചുകൊണ്ടുപോയതിനെക്കുറിച്ച് പറയുന്നതാണ്. പാതിരാവിലെ ഒരു കൂട്ടം മനുഷ്യരെ റാഞ്ചിക്കൊണ്ടുപോയപ്പോൾ ഭരണഘടനാ വിരുദ്ധത അവരിലങ്ങ് ഒതുങ്ങിത്തീരുമെന്ന് കരുതിയോ നിങ്ങൾ? വർഷങ്ങൾ നീണ്ട യാതനകൾക്ക് ശേഷം ജാമ്യം നേടി പുറത്തു വരുന്നവരെ കാണുന്നില്ലേ? ഇതാ സമയം സമാഗതമായി, നിങ്ങളുടെ ഊഴം എത്തിക്കഴിഞ്ഞു. ഒരുങ്ങുവിൻ, ഭരണഘടനാ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പ്രാർത്ഥിക്കുവിൻ, അപരവേദനകളെ സ്വന്തമാക്കാൻ. നോക്കൂ, ഇവരതിനിടയിൽ മുതലെടുക്കുന്നത് കണ്ടോ? ഇതിനിടയിൽ മറ്റൊരു ബാബു മാത്യു, മറ്റൊരു ക്രൈസ്തവ നാമധാരിയായ SDPI നേതാവിന്റെ പ്രസ്താവനയാണ്. BJP കോശാന പാടുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ ക്രിസ്തുവിനെ ചതിച്ച് യൂദാസിന്റെ പണിയെടുക്കുകയാണ്. സ്വന്തം സമുദായത്തെ ചെന്നായിക്ക് തിന്നാൻ ഇട്ടുകൊടുക്കുന്ന പ്രവർത്തനം പുരോഹിതന്മാർ നിർത്തണം. ഇതാണ് വേറൊരുത്തന്റെ ജൽപ്പനം. ഈ സാഹചര്യം മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് സഹിക്കാനും ക്ഷമിക്കാനും രക്തസാക്ഷികളാകാനുമാണ് എന്ന് SDPIക്കാർക്ക് പിടികിട്ടില്ല. അവരെ പഠിപ്പിച്ചതോ അവർ പഠിച്ചതോ പകരം വീട്ടാനും കൊല്ലാനുമാണ്. അതുകൊണ്ടാണ് അവർക്കിങ്ങനെ തോന്നുന്നത്. യേശു ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയല്ല എന്നവർ മനസ്സിലാക്കുന്നില്ല. മീഡിയ വൺ മറ്റൊരു കണക്കുകൂടി പുറത്തുവിട്ടിട്ട് കൊഴുപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്ന 4618 ആക്രമണങ്ങൾ. ഛത്തീസ്ഗഡ് മലയാളി കന്യാസ്ത്രീ അറസ്റ്റിലായവരുടെ സംഭവത്തോടെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 4618 ആക്രമണങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്നത് ഒരു കണക്കാണ്. 2024 മാത്രം 834 ആക്രമണങ്ങൾ സംഭവിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 23-ൽ 734 ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഈ രാജ്യത്ത് 140 കോടി ജനങ്ങളുണ്ട്. അതിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമുമുണ്ട്. പലതരത്തിൽ ആക്രമിക്കപ്പെടും. ഈ ആക്രമിക്കപ്പെടുന്നവരുടെ ജാതി തിരിച്ചും മതം തിരിച്ചും കണക്കെടുത്താൽ മുമ്പിൽ നിൽക്കുന്ന ഹിന്ദുക്കൾ തന്നെയായിരിക്കും. എന്നിട്ട് ഒരു കണക്കുമായിട്ട് അങ്ങ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി മറ്റൊരു തമാശ, അടുത്ത പ്രതിഷേധം ആരുടെ നിരോ? വുമൻ ഇന്ത്യ മൂവ്മെന്റ്. മറ്റേ ഈ വിമൻ ഫ്രണ്ട് നിരോധിച്ചല്ലോ, പിന്നെയുള്ള പ്രസ്ഥാനം വുമൻ ഇന്ത്യ മൂവ്മെന്റ് ആണ്. ഛത്തീസ്ഗഡ് മലയാളി കന്യാസ്ത്രീ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധ മനുഷ്യാവകാശ ലംഘനവും. ഛത്തീസ്ഗഡ് ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് 2 മലയാളി കന്യാസ്ത്രീ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവം ഭരണഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി MI Irshan അഭിപ്രായപ്പെട്ടു. ഇനി അവരുടെ വേദനയാണ്. പിന്നെ അവർ ഇംഗ്ലീഷിലുണ്ട്, against the unjust imprisonment of nuns in chhattisgarh, SDPI protest. വളരെ വികാരപരമായ പോസ്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. അതിൽ ഒമാർ മുക്താറിന്റെ ഒരു പോസ്റ്റ് കൂടി കേട്ടോളൂ, അവരുടെ ഒരു വികാരം തിരിച്ചറിയാനാ. സഭയ്ക്ക് കീഴിലുള്ള ആശുപത്രി ജോലി ലഭിച്ച ഹിന്ദുക്കളായ 3 പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ട്രെയിനിൽ കൊണ്ടുപോവുകയായിരുന്ന കേരളത്തിൽ നിന്നുള്ള 2 കന്യാസ്ത്രീകളാണ് മിനിയാന്ന് ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ട്രെയിനിൽ വെച്ച് കന്യാസ്ത്രീ വേഷം ധരിച്ച 2 സ്ത്രീകൾക്കൊപ്പം 3 ഹിന്ദു പെൺകുട്ടികളെ കണ്ട TTI അവരെ തടഞ്ഞു വയ്ക്കുകയും ലോക്കൽ ബജരംഗ് നേതാക്കളെ വിവരമറിയിക്കുകയുമായിരുന്നു. പ്ലീസ് നോട്ട്, റെയിൽവേ പോലീസ് അല്ല, ലോക്കൽ സംഘികളെ. BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ ഹിന്ദു പെൺകുട്ടികൾക്കൊപ്പം നടക്കുന്നത് വലിയ അപകടം പിടിച്ച പണിയാണെന്ന് തിരിച്ചറിവുള്ളതിനാൽ ജോലിക്ക് കൊണ്ടുപോകുന്ന പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ ആധാർ കാർഡ് സഹിതമുള്ള സമ്മതപത്രവും കന്യാസ്ത്രീകൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതൊക്കെ കാണിച്ചിട്ടും TTI ആ സ്ത്രീകളെ ആണുങ്ങളായ ബജരംഗി ഗുണ്ടകൾക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തു. TTക്ക് മുമ്പിൽ വെച്ച് പെൺകുട്ടികൾ സ്വന്തം രക്ഷിതാക്കളെ ഫോണിൽ വിളിച്ചു. മനുഷ്യക്കടത്തം മതം മാറ്റമോ അല്ലെന്ന് പറഞ്ഞിട്ടും TTI ബജരംഗികളും കേട്ടില്ല. ഉച്ചത്തിലുള്ള ജയ് ശ്രീറാം വിളി കാരണം അവരുടെ മൊഴി റെയിൽവേ പോലീസിന് എടുക്കാനും കഴിഞ്ഞില്ല. ഇവർക്കെതിരെ ആരോപണം നിർബന്ധിത മതപരിവർത്തനവും പ്ലീസ് നോട്ട് ലവ് ജിഹാദിനെതിരെ നിയമം എന്ന് പറഞ്ഞു കൊണ്ടുവന്ന നിയമം മനുഷ്യക്കടത്തുമാണ്. മുക്കം യത്തീംഖാനയിലെ കുട്ടികളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് അവരുടെ പഠനം മുടക്കിയ പാലക്കാട്ടെ പ്രമുഖ സഭാ വക്താവായിരുന്നു. UP-യിൽ ആദ്യമായി ലവ് ജിഹാദിന്റെ നിയമം കൊണ്ടുവന്നപ്പോൾ കൈയടിച്ചവരെ നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോ ഒക്കെ തിരിച്ചറിയുന്നു. കേരളത്തിലെ ക്രിസ്തംഗികൾ അറിയാൻ ക്രിസ്ത്യാനികൾ കുറച്ചെങ്കിലും വോട്ട് ബാങ്കായ സ്ഥലത്തെ കേരളം ഗോവ നിങ്ങളെ BJP പരിഗണിക്കൂ. UP-യിലും ഹരിയാനയിലും മധ്യപ്രദേശിലുമെല്ലാം 0.5% പോലും ക്രിസ്ത്യാനികളില്ല. ഛത്തീസ്ഗഡിൽ 2% താഴെയാണ്. ഇത് എന്ന് നോണേ ഒന്നവർ ഇയാൾ പറയുന്ന പോലെ ഹിന്ദു പെൺകുട്ടികളെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ തന്നെയായിരുന്നു.
രണ്ട്, ട്രെയിനിൽ വെച്ച് TT Hindu പെൺകുട്ടികൾക്കൊപ്പം കന്യാസ്ത്രീകളെ കണ്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞതല്ല. അവരോടൊപ്പം വന്നിരുന്ന ഒരു സഹോദരനെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാത്തതിന് പുറത്തുണ്ടായ വിഷയമാണ്. ഇങ്ങനെ കള്ളങ്ങളൊക്കെ തിരികെ കയറ്റി വികാരം കൊള്ളുക. ഛത്തീസ്ഗഡിലെ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾ നേരിടുന്ന അന്യായത്തിന് ദോഷമുണ്ടാക്കുന്നത് SDPI പോലുള്ള അതിതീവ്ര മുസ്ലിം രാഷ്ട്രീയക്കാരുടെ ഇടപെടലാണ്.